ഒരു ബിഗ് ബോസിന്റെ പ്രേക്ഷകൻ എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് മണിക്കൂട്ടിന് കിട്ടിയതുപോലെ ഇപ്രാവശ്യം നമ്മുടെ അക്ബറിനെ കപ്പ് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അക്ബർ എന്ന് പറയുന്നത് അവിടെ ജോലി ചെയ്യുന്ന ഒരുത്തനാണ്. അത് മാത്രവുമല്ല അവിടെയുള്ള എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരുത്തൻ തന്നെയാണ് എന്നുള്ള ഈ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അതങ്ങനെ തന്നെ ആയിരിക്കാം. കാരണം അയാൾ അവിടെ എന്താ പറയുക സ്റ്റാർ സിംഗറിലൊക്കെ വർക്ക് ചെയ്തതാണ്. അപ്പൊ അയാൾക്കുള്ള പരിചയവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും അക്ബറിനെ സേവ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് അക്ബർ പല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അതൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ ഉമ്മയോട് സംസാരിക്കേണ്ട കാര്യങ്ങൾ വരെ അയാൾക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് പുറത്ത് കൊണ്ടുപോയി എന്ന് വരെ പറയുന്നുണ്ട്. അങ്ങനെ പുറത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അക്ബറിന് ചെറിയ സൂചനകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാകും. നീ ഇതുപോലെ നിൽക്കണം, ഇതുപോലെ ഞങ്ങൾ നെഗറ്റീവ് ആയിക്കോളാം മറ്റുള്ളവനെ എന്നുള്ള തരത്തിൽ. ഇപ്പൊ ലാലേട്ടനായി കഴിഞ്ഞാലും കഴിഞ്ഞ ദിവസം വന്നിട്ട് എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട്, അതായത് ടാർഗറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ മാത്രം തോന്നല, നിങ്ങൾ നിങ്ങളെല്ലാവരും ക്ഷമിച്ചേക്കണം. കാരണം ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ, ഒരു റിവ്യൂ ചെയ്യുന്ന ആൾ എന്ന നിലയിൽ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ബിഗ് ബോസിനെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല, ലാലേട്ടനെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല, ഷോനെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല, ഒന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു മാനുഷിക പരിഗണന വെച്ചിട്ട് നമുക്ക് ഒരിക്കലും അത് ചെയ്യാൻ കഴിയില്ല. അതായത് നമ്മൾ എങ്ങനെയാണ് കുറ്റം പറയാതിരിക്കുക? കുറ്റം കണ്ടു കഴിഞ്ഞിട്ടും കണ്ണടച്ചിട്ട് അവരിങ്ങനെ കളിക്കുള്ളൂ, അവരങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെക്കാട്ടിയും ബുദ്ധിയുള്ള ഒരുപാട് വ്യൂവേഴ്സ് നമുക്കുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവർക്ക് മനസ്സിലാകും. ഒരുപാട് കാണികളുണ്ട്, നമ്മളെ ഒരുപാട് പ്രേക്ഷകരുണ്ട്. അതായത് ഒരുപക്ഷെ എന്ന് പറഞ്ഞാൽ ലാലേട്ടനെ കാട്ടിയും അല്ലെങ്കിൽ ഈ ബിഗ് ബോസിനെ കാട്ടിയും ബിഗ് ബോസിന്റെ ആ ഒരു ഡയറക്ടറെ കാട്ടിയും ഒക്കെ നല്ല രീതിയിൽ ചിന്തിക്കുന്ന, ഒരുപക്ഷെ അയാൾക്കൊന്നും ചിലപ്പോൾ റെക്കമെൻഡോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് എവിടെ എത്താൻ പറ്റിയിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു കാര്യമാണ് ലാലേട്ടന് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പിസോഡ് കൊടുക്കുന്നത് വളരെ ശോകം തന്നെയാണ്. അതാരാണ് ഇതിന്റെ പുറകിൽ കളിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അക്ബറിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ പല കളികളും കാണിക്കുന്നുണ്ട്. അതായത് അക്ബറിനെ കൊണ്ട് ചോദ്യം ചെയ്യിപ്പിക്കുക, അനീഷിനെ ഇരുത്താൻ വേണ്ടിയിട്ട്. അക്ബറിനെ കൊണ്ട് ചോദ്യം ചെയ്യിപ്പിക്കാനുള്ള ആ ഒരു നിലവാരം പോലും അക്ബറിനില്ലാന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദില എന്ന് പറയുന്ന സ്ത്രീയാണ് തൻ്റെ ഈ പാവകൾ മുഴുവൻ എടുത്തത് എന്ന് പറഞ്ഞിട്ടും ആദിലയുടെ അടുത്ത് പോയിട്ട് മാപ്പ് പറയുന്ന ഒരുത്തിനെയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഞാൻ അങ്ങനെയൊന്നും ഓർത്തില്ല മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനൊക്കെ എവിടുന്ന് വന്ന മത്സരാർത്ഥിയാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഇവനൊക്കെ എവിടുന്നാ കളി പഠിച്ചിട്ട് വന്നത്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവൻ അവിടെ ഒരു കാരണവറായിട്ട് അവിടെ ഇരിക്കുക, എല്ലാവരിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തോന്നിച്ച ഉണ്ടാക്കുക. ആദ്യം മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരിലും ഒരു തോന്നിച്ച ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അക്ബർ കപ്പടിക്കും, അക്ബർ കപ്പടിക്കും. ഇത് എവിടെ നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ശൂന്യതയെന്ന് വരുന്ന ഒരു സംഭവമാണ്. അതായത് അക്ബറാണ് അവിടെ മൈൻഡ് ഗെയിമുകാരൻ, അക്ബറാണ് അവിടെ കളിക്കുന്നത്, അക്ബറാണ് കപ്പടിക്കുക എന്നുള്ള തരത്തിൽ ആക്കിക്കൊണ്ട് വരുന്ന ഒരുപാട് പ്രവണതകൾ ഈ ഒരു ദിവസം മുതൽ ഞങ്ങൾ കണ്ടു. ഇന്നലെ മുതൽ തന്നെ അക്ബറിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ടുള്ള ഘോരഘോരമായ ഒരുപാട് കമന്റുകളും ഒരുപാട് പോസ്റ്റുകളും, എവിടെ നോക്കിക്കഴിഞ്ഞാലും അക്ബറിന് കപ്പടിക്കുക, അക്ബർ കപ്പടിക്കണം, അക്ബറാണ് അതിന് ഇത്. എന്ത് തേങ്ങയാണ് ഈ അക്ബർ അവിടെ കാണിച്ചിരിക്കുന്നത്? നിങ്ങൾ ആർക്കെങ്കിലും അറിയാം എന്ത് തേങ്ങയാണ്? അവൻ എവിടെയാണ് ഇടപെട്ടിരിക്കുന്നത്? അവൻ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ഗ്രൂപ്പ് ഉണ്ടാക്കി, അവന്റെ ഗ്രൂപ്പിൽ ചേരുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല കളിക്കാരാണെങ്കിൽ ആ നിമിഷം തന്നെ ബിഗ് ബോസ് അവരെ ഔട്ടാക്കിയിട്ടുണ്ട്. അല്ലാതെ അവിടെ പ്രേക്ഷകരൊന്നും അല്ല അവരെ ഔട്ടാക്കിയതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴും ലാലേട്ടൻ വന്നിട്ട് രായ്ക്ക് രാമാനം ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് പ്രേക്ഷകരോട് നിങ്ങൾ നല്ല മത്സരാർത്ഥികളെ അവിടെ വെക്കൂ, നിങ്ങൾ നല്ല മത്സരാർത്ഥികളെ അവിടെ വെക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ മത്സരാർത്ഥികളെ വെച്ച് കഴിഞ്ഞാലും ഇവരവിടെ പുറത്താക്കാണ്ടിരിക്കോ? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പൊ അക്ബറിനെ വെല്ലുവിളിക്കുന്ന അല്ലെങ്കിൽ അക്ബറിനോട് മുട്ടി നിൽക്കുന്ന എല്ലാവരെയും ഇവർ പുറത്താക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിനോട് ചിലപ്പോ ഇന്നലെ അക്ബർ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ, അതായത് കാറിൽ കയറിയിട്ട് രണ്ടാളും എൻ്റെ അടുത്തേക്ക് വരൂ എന്ന് പറഞ്ഞ അക്ബർ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ അക്ബറിന് നല്ല രീതിയിലുള്ള ഹിന്റുകളെല്ലാം കിട്ടാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓപ്പണായിട്ട് പറയുന്നതിന് നമുക്കാരെയും പേടിക്കാനൊന്നുമില്ല. നമുക്ക് തോന്നിയ കാര്യങ്ങള്, നമുക്ക് മനസ്സിലായ കാര്യങ്ങള്, അല്ലാതെ നമ്മൾ ഒരാളുടെയും അടിമയായിട്ട് നിന്ന് അവര് പറയുന്നതൊക്കെ കേട്ട്, ഇനി അത് ലാലേട്ടനായാലും ശരി മമ്മൂക്കയായാലും ശരി, ഒരാൾ പറയുന്നതിനും ഒരാളെ അടിമയായിട്ടൊന്നല്ല നമ്മൾ വന്നിരിക്കുന്നത്. അവര് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചൂണ്ടിക്കാണിക്കും. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ചില ആൾക്കാർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് അവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിട്ടും ഇങ്ങനെ ഒന്നും ചോദിച്ചിട്ടില്ല. വര വന്ന ആഴ്ച മുതൽ ഇങ്ങനെ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണിത്. ഈ മോഹൻലാലിന്റെ ആ ഒരു എപ്പിസോഡ് വരുമ്പോൾ ഇത് ശോകത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒന്നുകിലും എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡയറക്ടർമാർക്ക് അറിയില്ല ഇത്, ഇല്ലെങ്കിൽ ഇവരാരെയൊക്കെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ടും ആർക്കൊക്കെയോ വേണ്ടിയിട്ടുള്ള ഒരു ഗെയിമായിട്ട് ഇത് മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ് എന്നാണ് എനിക്ക് തോന്നിയത്. ഇവരുടെ ഫേവറിസമുള്ള ഇവർക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടാകും. അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴേ ഈ കളിയുടെ ആ ഒരു പിന്നെന്താ പറയേണ്ടത് ഒരു സത്യം അങ്ങ് പോകുകയാണ് ചെയ്യുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺപ്രഡിക്റ്റബിൾ തന്നെയായിരുന്നു. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം അൺപ്രഡിക്റ്റബിൾ ആണ്, എന്താണ് സംഭവിക്കുക എന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം ആരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്നലെ ഇപ്പോഴേ പിന്നെ ലാലേട്ടൻ അനീഷിനെ നല്ല രീതിയിൽ ടാർഗറ്റിന് ഇട്ടുകൊടുത്തത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരാഴ്ച കൊണ്ട് അയാളെ നെഗറ്റീവ് ആക്കണം. കഴിഞ്ഞ ആഴ്ച അയാളെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഇവരാകുന്നത്ര നോക്കിയിട്ടുണ്ട്. ലാലേട്ടൻ തന്നെ പലതരത്തിൽ ഹിന്ദികൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു മണിക്കൂർ ഒരു ദിവസം മതി ഒരാൾ നെഗറ്റീവ് ആകാനെന്ന്. അത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അനീഷിന് കൊടുത്ത ഹിന്റാണ്. അനീഷെ നീ ഭയങ്കരമായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്, പക്ഷേ ഒരു ദിവസം കൊണ്ട് നിന്നെ നെഗറ്റീവ് ആക്കി തരാം എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അല്ലാതെ വേറെ ഒന്നും അല്ല. ഇതൊക്കെ തന്നെ ഊഹിച്ചെടുത്തു കഴിഞ്ഞാല് നമുക്ക് മനസ്സിലാകും എന്താണെന്ന് വെച്ച് അനീഷിനെ എങ്ങനെയെങ്കിലും നെഗറ്റീവ് ആക്കാൻ. കഴിഞ്ഞ ആഴ്ച അയാൾ തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറി, ഈ ആഴ്ചയും അയാൾ തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറിക്കഴിഞ്ഞാല് അയാൾ രക്ഷപ്പെട്ടു. കഴിഞ്ഞ ആഴ്ച എന്ന് പറഞ്ഞാൽ ഈ അക്ബറിന്റെ സ്ഥാനത്ത് നമ്മുടെ അനീഷ് ആണെങ്കിൽ അവിടെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ അനീഷ് വെളിയിൽ പോകേണ്ടി വരുമായിരുന്നു. പക്ഷെ അക്ബർ ആയതുകൊണ്ട് അവിടെ അനുമോള് ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്നൊക്കെയുള്ള ആ ഒരു പ്രശ്നം വരെ ആ അക്ബറിന് അനുകൂലമായിട്ട് മാറ്റിയിട്ടുണ്ട്. അത് ശരി തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലൊന്നും നമുക്ക് തർക്കമില്ല. പക്ഷെ ഇവര് ഏറ്റവും കൂടുതൽ ഇപ്പൊ നെഗറ്റീവാക്കാൻ നോക്കുന്നത് അനീഷിനെ തന്നെയാണ്. അനീഷിനെ നെഗറ്റീവാക്കി കഴിഞ്ഞാല് ഇവർക്ക് കൃത്യമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ് ആരുടെയെങ്കിലും കയ്യിൽ വെച്ച് കൊടുക്കാം, അതേ ഒരു സ്ഥിതിയിലേക്കാണ് പോകുന്നത് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതായത് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ട കാര്യം തന്നെയാണ്. അതിന് ആർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാലും ആര് നമ്മളോട് ഗർവിച്ചിട്ടും കാര്യമില്ല. ഇവരുടെ ചില സ്വന്തക്കാർക്ക് വേണ്ടിയിട്ട് ഇവർ ഇവിടെ കാണിക്കുന്ന ചില വേലത്തരങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ചില ആളുകൾക്ക് ഇവരൊന്നും മിണ്ടുന്നില്ല. ആര്യൻ ഇതുപോലെ കോയിനെടുത്ത് വെച്ചപ്പോഴും ഒന്നും മിണ്ടിയിട്ടില്ല. ആദില കട്ടെടുത്തപ്പോഴും ഒന്നും മിണ്ടിയിട്ടില്ല. അവർക്കൊക്കെ തലോടൽ മാത്രമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അക്ബറിനാണെങ്കിലും തലോടൽ മാത്രമാണ്. അവരെയൊന്നും ഒന്നും മിണ്ടുന്നില്ല. പിന്നെ മിണ്ടുന്നത് ആർക്കെതിരെയാണ് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ഒരാൾക്കെതിരെ, അനീഷിനെതിരെ മാത്രമാണ്. ഇപ്പോഴും ചില സമയങ്ങളിലൊക്കെ അനുമോളെയും ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം ഇതാണ്, ലാലേട്ടനെ കുറച്ചെങ്കിലും, അതായത് അവിടെയുള്ള ആൾക്കാർ പറയുന്നത് കേൾക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവിടെ ഉള്ള ആൾക്കാർ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ക്രെഡിബിലിറ്റിയെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ചെയ്യുന്നത് ശരിയല്ല, അല്ലെങ്കിൽ ലാലേട്ടൻ ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. ആ കമന്റുകളെ നിങ്ങൾ പിന്നെ എന്താ പറയണ്ടേ, ആ കമന്റുകളെ ഒരിക്കലും നിങ്ങൾ തള്ളിക്കളയരുത്. കാരണം ലാൽ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ലാലാക്കിയത് ഈ കമന്റുകളാണ്, ഈ കമന്റോളികളാണ്. അല്ലാതെ അവിടെ കിടന്നിട്ട് ഡയറക്ടർമാരല്ല. അവന്മാരൊന്നും ചിലപ്പോൾ ലാലിന്റെ എല്ലാ സിനിമ പോലും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഇവിടെ എല്ലാ സിനിമകളും കാണുന്ന ഈ പൊതുജനങ്ങൾ തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.